അനുയായികളെ കയറൂരി വിട്ട് അവരുടെ മനസ്സുകളിൽ നിന്ന് പടച്ചവനെ പേടി മാറ്റിയെടുത്ത് ദീനെന്നു പറഞ്ഞാൽ അത് ഗുണകാംക്ഷയാണ് എന്ന മതബോധത്തിനു പകരോ ദീനെന്നു പറഞ്ഞാൽ അത് വൈരാഗ്യമാണ്, ദീനെന്നു പറഞ്ഞാൽ അത് പിടിച്ചടക്കലാണ്, ദീനെന്നു പറഞ്ഞാൽ അത് പിണ്ടം വെക്കലാണ്, ദീനെന്നു പറഞ്ഞാൽ അത് ഏത് നിലക്കും എതിരാളികളെ നശിപ്പിക്കലാണ് എന്ന ധാരണയിലേക്ക് അനുയായികൾ വ്യതിചലിച്ചപ്പോൾ നിങ്ങൾക്കറിയോ, മംഗലാപുരത്തെ പ്രഗത്ഭനായൊരു പണ്ഡിതൻ, മംഗലാപുരം കാളി എന്ന പേരിൽ ചേളാരി സമസ്തക്കാർ അവരുടെ സമസ്തയുടെ നേതാവായി കൊണ്ടു നടന്നിരുന്ന രോഗിയും വന്യവയോധികനുമായ ഒരു ഖാദിയാർ, അദ്ദേഹം വളരെയധികം സംശയാസ്പദമായ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ മയ്യത്ത് കടലിൽ നിന്ന് എടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ ഇതുവരെ എവിടെയും അത് പറഞ്ഞിട്ടില്ല, നമ്മളതിൽ കക്ഷി ചേർന്നിട്ടില്ല. പോലീസ് അന്വേഷിച്ചു, ആത്മഹത്യയാണെന്ന് വിധിയെഴുതി. സി ബി I അന്വേഷിച്ചു, ആത്മഹത്യയാണെന്ന് വിധിയെഴുതി. വീണ്ടും അന്വേഷണം വന്ന് അവസാനമായി ഇപ്പോഴും വിധി എഴുതിയത് ആത്മഹത്യ എന്നാണ്. പക്ഷേ ഇപ്പോഴും അങ്ങനെയുള്ള ഒരു പണ്ഡിതൻ ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ നമുക്കൊരിക്കലും നിർവാഹമില്ല. അള്ളാഹു ആ പണ്ഡിതന്റെ ആഖിറം സന്തോഷമാക്കട്ടെ, ദോഷം അള്ളാഹു താല വെറുത്ത് പൊറുത്തു കൊടുക്കട്ടെ. സുഹൃത്തുക്കളെ, ആ ഖാദിയാര് മരിച്ച പിറ്റേ ദിവസം ആ ഖാദിയാര് മരണപ്പെട്ടതിലുള്ള വിരഹവേദന പോലും പ്രകടിപ്പിക്കാതെ കൂടത്തായിക്കാരൻ കാസർഗോഡ് ചെന്ന് പത്രസമ്മേളനം നടത്തി മഹാനായ കാന്തപുരം ഉസ്താദിനെ ദുസ്സൂചന വെച്ച് അതിൽ പ്രതിയായി വിളിച്ചു പറയാനായിരുന്നു വെമ്പൽ കൊണ്ടത്, അല്ലേ? എന്നിട്ടോ സഹോദരന്മാരെ, ഇപ്പോൾ പുറത്തു വരുന്നത് എന്താണ്? A R C K P എന്ന് പറയുന്ന ചേളാരി സമസ്തയിൽ ഏറ്റവും വടം കെട്ടാത്തൊരു ഡാഷ്, ആ എല്ലാ തോന്നിവാസം വിളിച്ചു പറയാൻ സോഷ്യൽ മീഡിയകളിലേക്ക് കയറൂരി വിട്ടൊരു ഡാഷ്. അയാളെ സമസ്തന്റെ മുഷാവറ മെമ്പറാന്നൊന്നും നമ്മൾ പറയണില്ല. കണ്ടാത്തന്നൊരു ഒരു ഡൽഹി കൊള്ളക്കാരന്റെ കോലുണ്ട് എന്നൊക്കെ ഓല ഭാഷയിൽ നമ്മൾ പറയണം. പക്ഷെ അതൊന്നും ഇപ്പൊ ഞാൻ പറയണില്ല. കണ്ടാ നല്ല കാണാനും കോലൊക്കെ ഉണ്ട് എന്ന് കൂട്ടിയാലും തൊള്ള തുറന്നാ ചോട്ടിൽ ഒരു കിലോ പഞ്ഞി നമ്മൾ തീരും. അതാണ് നായിന്റെ ഗുണം. അതെന്തിനാ ഇവർ വളർത്തിയെടുത്തത്? ഏ ഇയാള് അവരുടെ സ്വകാര്യമായ വാട്സപ്പിൽ വിളിച്ചു പറയാൻ, അതെ നമ്മൾ തന്നെയാണ് അന്വേഷിച്ചാ ചിലപ്പോ സമസ്തക്കാരെന്നെ കുടുങ്ങും. എങ്ങനെ? സ്വന്തം മുഷാവറയിലെ ഉത്തരവാദപ്പെട്ട നേതാവ് സംശയാസ്പദമായി മരണപ്പെടുന്നു. ഉടനെ നിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ അത് കൊല ചെയ്യപ്പെട്ടതാണെന്ന് തറപ്പിച്ചു പറയുന്നു. ആവർത്തിച്ച് അന്വേഷണം വരുന്നു. അന്വേഷണങ്ങൾ മുഴുവനും ആത്മഹത്യ എന്ന് എഴുതിത്തള്ളുന്നു. ഇപ്പോഴും വിശ്വാസം വരാതെ അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ പ്രതികളെ തെരഞ്ഞ് കണ്ണുനീരോടെ കാത്തിരിക്കുന്നു. സുഹൃത്തുക്കളെ, ആ സമയത്ത് ഈ A R C K P പറയാൻ പറയാനൊരു കാരണമുണ്ട്. കൊടിഞ്ഞിയിൽ കൊല ചെയ്യപ്പെട്ട ഫൈസൽ, ആ ഫൈസലിനെ കൊല ചെയ്യപ്പെട്ടതിന്റെ പേരിൽ ധർണയിരിക്കാനും സമരം നടത്താനൊക്കെ എസ് കെക്കാർ ഇറങ്ങി പുറപ്പെട്ടപ്പോ A R C K P പറയണേ, എന്താ നിങ്ങൾ മംഗലാപുരം ഖാദിയാരെ കൊലപാതകികളെ പിടിക്കാൻ ഈ നിലക്കുള്ള സമരങ്ങൾ ഏറ്റെടുക്കുന്നില്ല? ഇത് അന്വേഷിച്ചാൽ ഒരുപക്ഷെ സമസ്തന്റെ ആൾക്കാരെന്നെ ഒരുപക്ഷെ പ്രതികളായേക്കാമെന്നാണ്. ഓണപ്പറമ്പും പാറാടും നടമ്മൽപ്പൊയിലും പുത്തൂരും അതുപോലെ തന്നെ നാദാപുരവും ഒക്കെ നമുക്ക് തരുന്ന അനുഭവം സമാനമായ അർത്ഥത്തിലുള്ളതല്ലേ? അതിലേക്ക് ഈ വോയിസ് കൂടി നിങ്ങൾ കൂട്ടി വായിക്കുക.
ഫൈസൽ വധം ശക്തമായ പ്രക്ഷോഭവുമായിട്ട് S K S S F. Samastha Kerala ജമിയത്തുൽ ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ഒരു നിഷ്കളങ്കനായ പണ്ഡിതൻ, കാസർഗോഡ് മംഗലാപുരം ഭാഗത്ത് സമസ്തക്ക് ശക്തമായ സ്വാധീനം ചെലുത്തിയ മനുഷ്യൻ, സൂഫി വര്യൻ, വലിയ പണ്ഡിതൻ, വൈസ് പ്രസിഡന്റ്, ഗോളശാസ്ത്ര വിദഗ്ധൻ. അങ്ങനെ ഒരു മഹാമനീഷിയെ അറുകൊല ചെയ്തിട്ട് എന്റെ എസ് കെ എസ് എഫ് വരെ ഇത് പ്രക്ഷോഭം നടത്തണ്ടേ?
ഫൈസലിനെ കൊന്നിട്ടുണ്ടാകുന്ന ഈമാൻ എന്തുകൊണ്ട് നമ്മളെ മുഷാവറ മെമ്പർമാര് മെമ്പർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാകില്ല എന്നാ മൂപ്പരെ വികാര വിചാരം.
ഏ എന്റെ നിസ്സംഗത വിഷയത്തിൽ ജനങ്ങൾ സംശയത്തിലാണ്. സി ബി ഐ
നിങ്ങളെ കോലഞ്ചേലും കണ്ട ഉറപ്പിച്ചേണ്ട മട്ടാണ്. പക്ഷെ ഞങ്ങൾ നിങ്ങളെ ആൾക്കാരെ പോലെ അല്ലാത്തതുകൊണ്ട് അതിലൊന്നും ഇടപെടാൻ വരുന്നില്ല.
പിന്നെയും കേസ് അവസാനിപ്പിച്ചു. ജനങ്ങൾ ഈ മഹാമനുഷ്യ ആത്മഹത്യ ചെയ്തതാണെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നു. എന്തുകൊണ്ട് സമസ്ത ഒന്നും ചെയ്യുന്നില്ല? ഗുരുതരമായ വീഴ്ചയാണ് സമസ്തയുടെ എസ് കെ എസ് എഫിന്റെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്.
അതെ, സമസ്ത ആരാ ഈ പറയണേ? ആരാ പറയണേ? ആ മനോരം ചെയ്യാൻ അറിയാത്ത ജായില് നമ്മളെ മറ്റേ തങ്ങൾ പാപ്പാനെ പറ്റിയൊക്കെയാണ് ഈ പറയുന്നത്, കൊലപാതകത്തിന് അരുനിൽക്കുന്ന ടീമാണ് എന്നുള്ള കോലത്തിൽ.
പിന്നെ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ ആദ്യമായിട്ടൊരു കൊലപാതകമാണെന്ന് വിളിച്ചു പറഞ്ഞത്, പരസ്യമായി വിളിച്ചു പറഞ്ഞത് ബഹുമാനപ്പെട്ട നാസർ ഫൈസി കൊടുത്ത ലിസ്റ്റാണ്. അതുപോലെ സത്താർ പന്തലൂർ സാഹിബ് നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരല്ലല്ലോ, അവർ മാത്രമല്ലല്ലോ പ്രവർത്തിക്കേണ്ടത്, മേലേക്കടയിൽ നിന്ന് പ്രവർത്തിക്കണ്ടേ? കാരണം ഇത് താഴെക്കടയിലുള്ള നേതാവല്ലല്ലോ, സമസ്തന്റെ വൈസ് പ്രസിഡന്റ് അല്ലേ? ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടന്നിട്ടില്ല. അത് കാസർഗോഡ് ഭാഗത്തുള്ള സമസ്തയുടെ തന്നെ ചില ആളുകൾ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല.
എങ്ങനെ സ്വന്തം മുഷാവറയിലെ ഒരു നേതാവ്, പ്രഗത്ഭനായൊരു പണ്ഡിതൻ കൊല ചെയ്യപ്പെട്ടു എന്ന സംശയം വന്നിട്ട് അതിലെ പ്രതികളെ പിടിക്കാൻ ഒരു ശക്തമായ സമരം ഫൈസലിന് നടത്തുന്നത് പോലെ എങ്കിലും നടത്താൻ എന്തേ സമസ്ത തയ്യാറാകാത്തത്? കാസർഗോഡ് ഭാഗത്തുള്ള അതേ സമസ്തയിലെ ആളുകൾ തടയണേ. ഈ അക്കൂട്ടത്തിൽ തടയുന്ന ആളെ പേരും മൂപ്പര് പറയുന്നുണ്ട്.
സമ്മർദ്ദത്തിൽ വീഴാൻ പാടില്ലായിരുന്നു.
ശ്രദ്ധിക്കണമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, അവസാനം ബഹുമാനപ്പെട്ട ചന്ദ്രിക ഖാദി ഉസ്താദിനെ വിളിച്ചു കൊണ്ടുപോയതാരാ? വീട്ടിൽ നിന്ന് അവസാനം വിളിച്ചു കൊണ്ടുപോയതാരാ? നമ്മുടെ എസ് വൈ എസിന്റെ നേതാവ് അല്ലേ? നമ്മുടെ എസ് വൈ എസിന്റെ നേതാവ്. ഒരുപാട് നിഗൂഢതകളുണ്ട്. അതെ, കേസ് തെളിഞ്ഞാൽ ചിലപ്പോ സമസ്തന്റെ വലിയ ആളും സമസ്തന്റെ ആളും പെട്ടുപോകും.
അതെ, ഇനിയിപ്പോ ഒരു കാര്യം ബാക്കിയുള്ളൂ. ഇവനെ പിടിച്ചിട്ട് മുട്ടുംകാലിന് നാല് കൊടുത്താ തത്ത പറയും പോലെ പറയില്ല.
ഉള്ളിൽ ലീഗിന്റെ ആളുകളും പെടും, കോൺഗ്രസിന്റെ ആളുകളും പെടും, കമ്മ്യൂണിസ്റ്റിന്റെ ആളുകളും പെടും.
ആ
അപ്പൊ ആർക്കും ആഗ്രഹമില്ല, എങ്ങനെ
ഞമ്മ ഞമ്മളില്ല, ഏയ് അവിടെ ഞമ്മളില്ല, ഇരിക്കട്ടെ.
ഒതുക്കി തീർക്കണം അല്ലേ? ആ കുടുംബത്തിലെ ആദ്യ ദിവസം മുതൽ, മരണപ്പെട്ട ആദ്യ ദിവസം മുതൽ സമസ്തന്റെ എം ഐ സി സ്ഥാപനത്തിലെ മുതിർന്ന നേതാവായ യു എം ഉസ്താദിനെതിരെ അവർക്ക് സംശയമുണ്ട്.
ഏയ് ആരാ യു എം ഉസ്താദ്? അദ്ദേഹവും ഈ ഖാദിയും തമ്മിലുള്ള ബന്ധം എന്താണ്? നെഗറ്റീവോ പോസിറ്റീവോ? സംഗതി ഒരു സമസ്തയാണെങ്കിലും പാമ്പും കീരും കണ്ട മാതിരി ആയിരുന്നോ ആയിരുന്നില്ലേ? എന്തേ അയാളെ സംശയിക്കാൻ കാരണം? ആരാണ് സംശയിക്കുന്നത്? സ്വന്തം സംഘടനയിൽപ്പെട്ടയാളാണ്. വെച്ചത് കോമൂനാണെങ്കിലും കൊണ്ടത് ആമൂനാണ്, അല്ലേ? കൂടത്തായി പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തിയത് എ പി ഉസ്താദ് ഒന്നും കൂടി സി ബി ഐ വിളിപ്പിച്ചാനാണ്. പക്ഷേ സംഗതി എന്ത് ചെയ്തു? കൊക്കിന് വെച്ചത് കൊളക്കോയ്ക്ക് കൊള്ളാണ്.
ആ സംശയം പിന്നീട് കൂടി കൂടി വരികയാണ്.
ആ വരട്ടെ.
ആ സംശയം തീർക്കേണ്ട ബാധ്യത സമസ്തന്റെ ആളുകൾക്കാണ്, സമസ്തന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്കാണ്.
അതെ, അതിനിപ്പോ ചെജ്ജണ്ട എന്താ വെച്ചാ ഈ പോയിട്ട് പറഞ്ഞു കൊടുക്കണം കൃത്യമായിട്ട്.
എന്തേ ആരും ഇടപെടാത്തു? എന്തേ ആരും ഇടപെടാത്തു?
അതിന് സമസ്ത ഇടപെടൊന്നും വേണ്ട പടപ്പേ. ഇന്ത്യാന്തേക്കുള്ള തെളിവൊക്കെ ആയിട്ടാണ് പോയാ മതി. കോഴിക്കോട് കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലെ മണിമണിയായിട്ടാണ് പറഞ്ഞു കൊടുത്ത കുനുകുനേനെ കുറിച്ചാണ് കൊണ്ടോ.
എന്തിനാ ആ കുടുംബത്തെ ഇങ്ങനെ ആ ആ ചന്ദ്രിക ഖാദി മകൻ ഇങ്ങനെ പറയാണ്, ഇത് സമസ്തന്റെ പ്രശ്നമല്ല, ആരുടെ പ്രശ്നമല്ല, ഒരു മനുഷ്യന് ഇടപെടും നമുക്ക് തോന്നുന്നില്ല. കാരണം കള്ളൻ കപ്പലിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
നിങ്ങള് നിങ്ങളൊന്ന് ആലോചിച്ച ചേകന്നൂരിനെ കാണാനില്ലാതായിട്ട് എന്തൊരു സംഘടന ചേളാരി സമസ്തക്കൊക്കെ, അല്ലേ?
അതുകൊണ്ട്
ചേളാരി സമസ്തക്കൊക്കെ എന്തൊരു സംഘടന. അതുപോലെ ചെമ്പരിക്കക്കാളി മരിച്ചിന്റെ പിറ്റേന്നൊക്കെ കൂടത്തായിക്ക് വലിയ സംഘടന. ഇപ്പൊ സങ്കടം കാണാനില്ല. എന്തേ അത്? കള്ളം കപ്പലിൽ തന്നെയാണ്. ആരാ പറയണേ? ഞമ്മക്കിതൊന്നും അറിയില്ല. ഒക്കെ കൂട്ടത്തിലുള്ളവരാ വിളിച്ചറിയ, എമ്മരപ്പെടിയാണ് വിളിച്ചറിയുന്നത്.
അങ്ങോട്ട് ഞങ്ങൾ കുടുംബക്കാർ നോക്കിക്കോളും ഈ കേസ്. നാണം കെട്ടുപോയി.
നാണം കാണാൻ പോണുള്ളൂ. നാണം മാണ്ട എങ്ങായിമാരെ, തുണി വെച്ച് തലയിൽ കെട്ടണ നിങ്ങൾക്കും തത്താ. അല്ലെങ്കിൽ ഓണപ്പറമ്പിലെ തോന്നിയാസം, നടമ്പൽ പൊയിലെ തോന്നിയാസം, പുത്തൂരിലെ തോന്നിയാസം, അണ്ടോണ തോന്നിയാസമൊക്കെ ഈ അറിഞ്ഞ നാട്ടുകാരടി കൂടെ ഇനി എച്ചേക്കൊക്കെ ചിന്താബാധ നടക്കാൻ കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി വേണ്ടേ?
കെട്ടുപോയി നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾ മലപ്പുറക്കാർക്ക് മനസ്സിലാവില്ല.
ആ ഞങ്ങൾക്കിത് നന്നായി അറിയാം. മലപ്പുറത്താരെ കൂട്ടത്തിലൊന്നും ഓലെണ്ണണ്ട.
ഇദ്ദേഹം മലപ്പുറത്തായിരുന്നെങ്കിൽ അന്ന് തെളിയട്ടായിരുന്നു. ഞാനിത് കാസർഗോഡായതുകൊണ്ടാണ് നിങ്ങൾ മൈൻഡ് ചെയ്യാത്തത്. ഇത് മലപ്പുറം മോദി ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടോ? ഏഹ് കാസർഗോഡാക്കല്ല മൈൻഡ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട്
നിങ്ങളൊന്ന് തച്ച് പിരിഞ്ഞു പോകുക, ഈ മുസീബത്തൊന്ന് തീർന്നു കിട്ടാൻ.
സമസ്തന്റെ മുഷാവറാംഗം ബഹുമാനപ്പെട്ട താക്ക ഉസ്താദുണ്ട് കാസർഗോഡ്, ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ് കാസർഗോഡ് കാലിയ, ഇപ്പോഴുള്ള ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളും സമസ്തന്റെ പ്രസിഡന്റാ.
ആ ഒക്കെ ഉണ്ട്. പറഞ്ഞിട്ടെന്താ കാട്ടണ്? മരിച്ചോലെ എന്നാലും അടക്കാനാവൂല എന്നാ പോലെ വെപ്പ്.
ഇവരൊക്കെ ഇവിടെ ഉണ്ടായിട്ടും എല്ലാവരും ഉണ്ടായിട്ടും എന്തുകൊണ്ട് വിളിക്കാൻ പറ്റുന്നില്ല? എന്നത് തുറന്നു പറയാം, അടുത്ത മുഷാവറ കൂടി പറയാം, ആത്മഹത്യ ചെയ്താന്ന് പറയാം. എന്തുകൊണ്ട് പോയി?
അതെ പറ. ചേളാരി സമസ്തയിലെ ഒരു മുശാവറ മെമ്പർ, അതും പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാള് ആത്മഹത്യ ചെയ്തു എന്ന് പറയൂ എസ്കാരാ. നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹു നമ്മുടെ ഉലമാക്കളെ കാക്കട്ടെ, നമ്മളെയൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. അവിചാരിതമായി ഇങ്ങനെ ഒരു പരീക്ഷണം അള്ളാന്റെ ഭാഗത്തു നിന്നും നമ്മുടെ പ്രവർത്തകരിൽ ആർക്കെങ്കിലും ആണെങ്കിൽ നമുക്ക് ചെവിട് കേൾക്കാൻ കഴിയോ? ആ മരിച്ച മനുഷ്യന് ഖബറിൽ സോം പോലെ കിടക്കാൻ ഇവർ അനുവദിക്കോ? എന്നാൽ ആ മരണപ്പെട്ട ചെമ്പരിക്കക്കാളിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹതയുണ്ടായിട്ട് സി ബി I അടക്കം അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ഈ പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും ഒരാള് പോകട്ടെ, ഈ പ്രസ്ഥാനത്തിലെ ഒരു സാധാരണ പ്രവർത്തകന് ഒരു സോഷ്യൽ മീഡിയയെങ്കിലും ആ മരണപ്പെട്ട ചെമ്പരിക്ക കാളിയെ അപകീർത്തിപ്പെടുത്തി അദ്ദേഹത്തെ ആത്മഹത്യ ചെയ്തവനായി ചിത്രീകരിച്ച ഒരക്ഷരം അവരുടെ ആരുടെയെങ്കിലും വാക്കിലോ നാക്കിലോ വരകളിലോ വന്നിട്ടുണ്ടോ? അതാണ് ചേളാരിക്കാരാ ഞങ്ങളെ മതം, അതാണ് ഞങ്ങളെ പ്രസ്ഥാനം, അതാണ് അള്ളാഹു ഞങ്ങൾക്ക് തന്ന കനിഞ്ഞരുളിയ ആത്മീയ നേതൃത്വത്തിന്റെ പവർ. അള്ളാഹു ഈ ഭൂമിയില് ഹിദായത്ത് തന്നതിന്റെ ശേഷം ഞങ്ങൾക്ക് തന്ന വലിയ അനുഗ്രഹം, ഞങ്ങളെ ദുന്യാവും ആഖിറവും തർബിയത്ത് ചെയ്യാൻ കഴിയുന്ന അള്ളാഹുവിനെ ഭയമുള്ള ഒരു ആത്മീയ നേതൃത്വത്തിന്റെ കീഴിൽ അണിനിരക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് തന്ന ഭാഗ്യമാണ്. ഹിദായത്തിന്റെ ശേഷം റബ്ബ് ഭൂമിയിൽ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങളാ. അള്ളാഹുവേ, മരണം വരെ ഞങ്ങൾക്കത് നിലനിർത്തണേ നാഥാ.
ആളുകൾ അങ്ങനെ വിശ്വസിക്കട്ടെ, നിങ്ങൾ അള്ളാന്റെ കോടതി മറുപടി പറഞ്ഞു.
ഏയ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഇപ്പൊ ഇവിടെ കുല്ലുഹും ഫിന്നാരിൽ ഞമ്മളെന്നെ സ്വർഗത്ത് കാരണം കുത്തിർക്ക. അതിൽ ഏറ്റവും ഏഴാം കൂലിയായ A R C K P മുത്തുക്കോയത്താങ്ക് പേടിപ്പിച്ചു കൊടുക്കുക. അള്ളാനോട് മറുപടി മൂപ്പര് ചീട്ടൊക്കെ റെഡിയാക്കി കുത്തിർക്കുക. ഈ ചീട്ടൊക്കെ സ്വർഗത്തേക്ക് റെഡിയാക്കി കുത്തിർക്കണ തങ്ങൾ പാപ്പാൻ ഇനി മുമ്പം കണ്ണുറ്റിട്ട് വല്ലതും വരുമോ? വരുമോ?
എന്നിട്ട് പറയാണ് അങ്ങോട്ട് പോവാത്ത ഹൈറന്നെ, അതിൽ കൂടുതൽ ചെയ്യാത്ത ഹൈറന്നെ ഇവിടുന്ന് അവസാനിപ്പിക്കുന്നത്. ആ മക്കൾ പറയണം, മകൻ പറയാണ്, എന്റെ ബാപ്പാന്റെ കബർ ഒന്നും കൂടി നിങ്ങൾ പിന്നെ കുഴിച്ച് മാന്തിയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, അതിനും ഞങ്ങൾ തയ്യാറ്. കൊലപാതകങ്ങളെ
മക്കളും നന്നു.
നമുക്ക് കണ്ട് കണ്ടുകിട്ടണം. മക്കളെക്കാളും വലിയ സ്നേഹമൊന്നും എന്തായാലും ഞങ്ങൾക്കില്ലല്ലോ.
അത്രമാത്രം മക്കൾ ആഗ്രഹിക്കുന്നു എന്റെ പിതാവിനെ കൊന്നത് ആരാണെന്നറിയാൻ. അവരുടെ അവകാശമാണത്. സമസ്ത വേണ്ട പോലെ ഇടപെട്ടിട്ടില്ല. അത് ന്യായീകരിക്കാൻ നിൽക്കണ്ട. അമേരിക്ക പച്ച തോന്നിയ ദിവസം വിളിച്ചു പറയുന്നു.
വഹാബികളെ അടുക്കളയിൽ മുഴുവൻ പോലീസ് കയറണ മാതിരി ഒന്ന് കയറേണ്ടി വരുപ്പതിന് ഞങ്ങൾക്കറിയില്ല. സുഹൃത്തുക്കളെ, ഞാൻ ആ നേരത്തെ പറഞ്ഞ വിഷയങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട്.